ഫ്രണ്ട്സ്, നിങ്ങൾ സിക്കിമിലേക്ക് നിങ്ങൾ യാത്ര ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നതാണോ? നമുക്ക് സിക്കിമിൽ നമുക്ക് north Sikkim, south Sikkim, east സിക്കിമൊക്കെ പോകണമെങ്കിൽ പെർമിറ്റിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഒരു പെർമിറ്റ് ആയപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടോ ഈ ഒരു പെർമിറ്റ് എടുത്തിരിക്കുന്നത്. എന്നാൽ നമ്മൾ ഗാംഗ്ടോക്ക് വന്ന് നമ്മൾ പെർമിറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും TRAVEL FAIZY പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ വെച്ചാൽ സിക്കിമിൽ മാങ്കൻ എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് പോകാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ നമ്മൾ ലാച്ചോണ്, ലുങ്താങ്, അങ്ങനെ Yumthang Valley ആ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു സിക്കിമിലേക്ക് പലരും യാത്ര വരുന്നതിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിക്കിമിൽ നമ്മൾ വരുന്നതിന് നമ്മൾ പെർമിറ്റ് ചെയ്യാനൊക്കെ എടുക്കേണ്ട അതിൻ്റെ ഡീറ്റെയിൽസ് ഈ ഒരു വീഡിയോ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഡി ടി ഓഫീസിൽ പോയിട്ട് ഇവിടെ പെർമിറ്റ് എടുക്കണം. അവിടെ ചെന്ന് നമുക്ക് ഫ്രീ ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ അടുത്ത് പറഞ്ഞു എൻ്റെ ആധാർ കാർഡും കാര്യങ്ങളും ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വേണം. നമ്മുടെ അതൊന്നും ഇല്ല, ഇനി എല്ലാം ഫോണിലായതുകൊണ്ട് നമ്മൾ ഇവിടെ അടുത്തൊരു സൗരവ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞ സ്റ്റുഡിയോ ഉണ്ട്. അത് ഈ ഒരു ഓഫീസിനടുത്ത് തൊട്ടടുത്തായിട്ട് വരുന്നത്, ഒരു അഞ്ഞൂറ് മീറ്റർ അടുത്ത്. അപ്പോൾ അവിടെ നമ്മൾ ഇപ്പോൾ ഫോട്ടോ കോപ്പിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മളെന്ത് ചെയ്യുക, ഫോട്ടോയും കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുറച്ചും ബെറ്റർ ആയിരിക്കും. ഇവിടെ ഒരു ഫോട്ടോക്ക് അമ്പത് എൺപത് രൂപയാണ് പറഞ്ഞത്. പിന്നെ അത് കൂടാതെ തന്നെ മറ്റേ കോപ്പിക്കാണെങ്കിൽ ഇരുപത് രൂപയാണ് കേട്ടോ വാങ്ങിയത്. സിക്കിമിൽ വന്നപ്പോഴത്തേക്ക് നമ്മൾ ഗാങ്ടോക്കിൽ നമ്മൾ പെർമിറ്റ് നമ്മൾ തിരക്കിയിരുന്നു. ഗാങ്ടോക്കിൽ നമുക്ക് വന്ന റേറ്റ് പറഞ്ഞു വെച്ചാൽ പാക്കേജ് ഉൾപ്പെടെ നമുക്ക് പെർമിറ്റ് കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് അത് നമ്മൾ എടുത്തില്ല കേട്ടോ. ഇടയ്ക്ക് പെർമിറ്റ് നമുക്ക് വേണമെങ്കിൽ പാക്കേജ് ഉൾപ്പെടെ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് പാക്കേജ് ആയിട്ട് എടുത്തില്ല, പെർമിറ്റ് കിട്ടുമെന്ന് ചോദിച്ചത്. നമ്മൾ പല സ്ഥലങ്ങളും തിരക്കി. അങ്ങനെ നമ്മുടെ ഫ്രണ്ടിനായിട്ട് ബന്ധപ്പെട്ടു. അങ്ങനെ അപ്പോൾ ഫ്രണ്ട് പറഞ്ഞു ഇവിടെ ഗാങ്ടോക്കിൽ നേരെ മാങ്കൻ എന്ന് പറഞ്ഞ സ്ഥലം വരും. മാങ്കലിൽ വന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഫ്രീ ആയിട്ട്, ഫ്രീ ആയിട്ടല്ല, അമ്പത് രൂപ അറുപത് രൂപ കൊടുത്ത് നമുക്ക് പെർമിറ്റ് കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ മാങ്കലിൽ വന്നു നമുക്ക് പെർമിറ്റ് കിട്ടുമെന്നാണ് പറഞ്ഞത്. നമ്മളങ്ങനെ നേരെ മാ മാങ്കലിലേക്ക് നമ്മളിങ്ങനെ ഷെയർ ടാക്സി പിടിച്ച് വന്നു. ഒരാൾക്ക് നമുക്ക് ഇരുന്നൂറ് രൂപയാണ് ഷെയർ ടാക്സിക്ക് വരുന്നത്. അങ്ങനെ ഷെയർ ടാക്സി നേരെ ഇവിടെ മാങ്കലിലെത്തിയ ശേഷം ഇവിടെ ഒരു നമ്മൾ ഹെലിപ്പാടുന്ന സ്ഥലമുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥലത്ത് നമ്മൾ ടെൻറ്റെല്ലാം അടിച്ച് പിറ്റേ ദിവസം നമ്മൾ ഇന്ന് നമ്മൾ ഇവിടെ ഡിസ്ട്രിക്ട് ഓഫീസിൽ വന്നിപ്പോൾ പെർമിറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പെർമിറ്റ് നമുക്ക് ഫ്രീ ആണ്. ഇവിടെ നമുക്ക് വേണ്ട വെച്ചാൽ നമ്മുടെ I D proof വേണം, പിന്നെ രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ തന്നെ നമുക്ക് ഇവിടെ കൊടുക്കുക. നേരെ അവർ പേപ്പറിലപ്പം തന്നെ എഴുതി ഒപ്പിട്ട് ഹീൽ ചെയ്ത് നേരെ തരും. അപ്പോൾ ഈ ഒരു പേപ്പറിൽ വെച്ച് നമുക്ക് നേരെ ഇനി ലുങ്താം പാസും ലാച്ചിനും പിന്നെ നത്തുല പാസൊക്കെ പോയിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പം ഇനി അവിടുത്തെ കാഴ്ചകളിലേക്ക് പോകാം. നമുക്ക് ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അതായത് നമ്മൾ ഡി ടി ഓഫീസിലൊക്കെ പോയിട്ട് നമ്മൾ പെർമിറ്റ് കാര്യങ്ങളൊക്കെ എടുത്തെങ്കിലും പക്ഷേ നമ്മൾ പോകുന്ന വണ്ടി നമ്മൾ പറഞ്ഞു വെച്ചാൽ ഷെയറിങ് ടാക്സി എന്ന് പറഞ്ഞു. പക്ഷേ അപ്പോൾ ആ വണ്ടിയിൽ നമ്മൾ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വെക്കണം, ഉണ്ടെങ്കിൽ ആ ഒരു വണ്ടിക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളിപ്പോൾ പോവുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ നമുക്ക് പിന്നെ ആ പേപ്പർ മാറ്റിയിട്ട് വേറൊരു പേപ്പറിനെ റെഡിയാക്കണം. അപ്പോൾ നാളത്തേക്ക് നമ്മൾ വണ്ടി ഇവിടെ അറേഞ്ച് ചെയ്താക്കി നമുക്കൊരു രണ്ട് ദിവസത്തേക്ക് നമുക്കൊരു ഒമ്പത് അഞ്ഞൂറ് നമുക്കൊരു വണ്ടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വണ്ടിക്ക് നമ്പർ എന്നാലും നമ്പർ കിട്ടി.
Turn left.
നമ്പർ എന്തായാലും കിട്ടിയാൽ ഞാൻ എന്തായാലും നിങ്ങൾക്ക് നമ്പർ ഞാൻ അടിയിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ എന്തായാലും നമ്പർ ഞാൻ എന്തായാലും ഡ്രൈവറിൻ്റെ നമ്പർ എന്തായാലും ഇവിടെ കൊടുക്കാം. നിങ്ങൾക്ക് വരുമ്പോൾ മൂപ്പരുടെ കോൺടാക്ട് കോൺടാക്ട് നമ്മൾ ചോദിക്കുമ്പോൾ എല്ലാം റേറ്റ് കുറവായിരുന്നു കേട്ടോ. പിന്നെ റൂട്ട് മാപ്പ് നോക്കിയിട്ടേ ഒരു പള്ളിയിലേക്ക് പോയതാട്ടോ നിസ്കരിക്കാനായിട്ട്. വന്നപ്പോഴത്തേക്ക് ഇതാണ് അവസ്ഥ. ഇവിടെ വെച്ച് റോഡ് തീർന്ന്. മാപ്പിലാണെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ പോയിട്ട് ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ പള്ളി എത്തുന്നാണ് പറയണത്. പക്ഷേ എനിക്ക് പള്ളിക്ക് എത്താൻ പറ്റില്ല ഇതുവരെയായിട്ടും. ഇവിടെ വന്ന് സ്ഥലം നിന്നിട്ടുണ്ട്. അപ്പം ഇനി തിരിച്ചു പോവാം. ഇവിടെ അടിപൊളി വീടുണ്ട് കേട്ടോ, സെറ്റല്ലേ. ഞാനിപ്പോൾ വെച്ചാൽ സിക്കിമിൽ മാങ്കൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഒരു വില്ലേജിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ പറയാൻ വേണ്ടിയെന്ന് വെച്ചാൽ ഈ ഒരു സിക്കിമിലൊക്കെ വെച്ചാൽ നമ്മുടെ നാട്ടിലെക്കാട്ടി ഒന്നര മണിക്കൂർ മുമ്പായിട്ട് ഇവിടെ നേരം വെളുക്കും. ഇപ്പോൾ സമയം വെച്ചാൽ അഞ്ച് മൂന്നായി. ഇവിടെ ഏകദേശം നാല് മണി നാലര ആ ടൈം ആകുമ്പോൾ തന്നെ നേരം വെളുക്കുവേ. അപ്പം ഞാനിപ്പോൾ വെച്ചാൽ ഇവിടെ ഒരു പള്ളിയിൽ സ്റ്റേ ചെയ്യുന്ന ഇന്നലെ ഈ പള്ളിയിലാണ് ഇന്നലെ സ്റ്റേയും കാര്യങ്ങളൊക്കെ. ഇത് നമ്മളിവിടെ നേരെ ഇനി യുംതവായിലേക്ക് നമ്മൾ പോകും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇപ്പോൾ എടുക്കണ കാര്യം വെച്ചാൽ ഈ ഒരു കുറച്ച് ദിവസം ഇങ്ങനെ കാണിക്കണമെന്ന് ഓർക്കും. പക്ഷേ നമ്മൾ എണീച്ച് വരുമ്പോഴത്തേക്ക് താമസിച്ച് പോകുന്നതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ചെറിയൊരു സഹായം ചോദിച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാനിപ്പോൾ വെച്ചാൽ സിക്കിമിലെ മാങ്കൻ എന്ന് പറയുന്ന ഒരു ചെറിയൊരു ഗ്രാമത്തിലാണുള്ളത്. അപ്പോൾ ഞാനും എൻ്റെ സുഹൃത്തുക്കളും കൂടി നമസ്കരിക്കാൻ വേണ്ടിയിട്ടൊരു പള്ളി അന്വേഷിച്ച് അങ്ങനെ ഒരു പള്ളിയിലെത്തിപ്പെട്ടിരിക്കുകയാണ്. ആ ഒരു പള്ളിയിലേക്ക് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു പള്ളീൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ വളരെയധികം ഒരു മോശം അവസ്ഥയിലാണുള്ളത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒക്ടോബർ മാസം സിക്കിമിലൊരു ഫ്ലഡ് ഉണ്ടായി. ആ ഒരു ഫ്ലഡിൽ ഈ ഒരു പള്ളി നശിക്കുകയുണ്ടായി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ ഒരു പള്ളി ഇപ്പോൾ റിനോവേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പള്ളി ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് പള്ളിയിലെ ഇമാമോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് പറഞ്ഞത് ഇങ്ങനെ ഇപ്പോൾ ഈ ഒരു പ്രശ്നങ്ങൾ കാര്യമൊക്കെ. അപ്പോൾ നിങ്ങളെക്കൊണ്ട് കഴിയുന്നൊരു ഹെൽപ്പുകൾ ഇവരുടെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ ചെയ്തു കൊടുത്താൽ ഈ ഒരു പള്ളി നമുക്ക് നല്ല രീതിക്കുള്ള മസ്ജിദായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഇവിടെ ഏകദേശം എഴുപതോളം ഫാമിലിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. മുമ്പെന്ന് വെച്ചാൽ ഇവർ മൂന്ന് നാല് ഫാമിലി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവർ ജുമാ ആയാലും ശരി അല്ലെങ്കിൽ പെരുന്നാൾ നമസ്കാരം ശരി നിസ്കരിക്കണമെങ്കിൽ നേരെ ഗാങ്ടോക്ക് എന്ന് പറയുന്ന സിറ്റിയിലേക്ക് പോകണം. ഏകദേശം എഴുപതോളം കിലോമീറ്റർ ഉണ്ട് ഈ ഒരു ഞാനിപ്പോൾ നിൽക്കുന്ന ഭാഗത്ത് നിന്ന്. അപ്പോൾ അതിനുശേഷം ഇവിടെ ഒരുപാട് പണിക്കാർ കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക്, അതായത് ബീഹാർ ആസാമിൽ നിന്നൊക്കെ പണിക്കാർ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഏകദേശം ഇപ്പോൾ എഴുപത് എൺപതോളം ഫാമിലികൾ ഇപ്പോൾ നിലവിലിപ്പോൾ ഉണ്ട്. അപ്പോൾ ഇവിടെയുള്ള മുസ്ലിം സഹോദരങ്ങൾക്ക് നമസ്കരിക്കാൻ വേണ്ടിയായിട്ട് നല്ലൊരു പള്ളി ഇവിടെ ഇല്ല. ഇവിടെ മൊത്തത്തിലാകെ ഒന്ന് റെഡിയാക്കാനുണ്ട്. അപ്പോൾ നിങ്ങളെ കൊണ്ട് കഴിയുന്നൊരു ഹെൽപ്പ് ഈ ഒരു പള്ളീൻ്റെ അക്കൗണ്ട് ഇവിടെ താഴെ കൊടുക്കുന്നുണ്ട്. ആ ഒരു അക്കൗണ്ടിലേക്ക് നിങ്ങൾ അയച്ചു കൊടുത്താൽ ഒരുപാട് ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇനിയും വേണമെങ്കിൽ നിങ്ങൾക്ക് പള്ളീൻ്റെ ഇമാമിൻ്റെയും അത് തന്നെ പ്രസിഡൻറ്റിൻ്റെയും നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരോട് കോൺടാക്ട് ചെയ്യാം. ഇനി എന്നെ പേഴ്സണൽ അറിയുന്നവരൊക്കെ ആണെങ്കിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ആണെങ്കിൽ എന്നായിട്ട് കോൺടാക്ട് ചെയ്താലും ഞാൻ കഴിയുന്ന രീതിയിൽ ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഹെൽപ്പുകൾ ചെയ്യാണ്ട് ശ്രമിക്കുക. അസ്സലാമു അലൈക്കും. അപ്പോൾ മംഗളിന്ന് ലാഞ്ചിലേക്കോ അല്ലെ യുങ്താം വാലിയിലേക്കോ നമ്മളിപ്പോൾ പോവുകയാണ്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ ഇവിടുന്ന് പെർമിറ്റ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോകുന്നതിൻ്റെ. അപ്പോൾ ഇന്നലെ നമുക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിരുന്നു, നമ്മൾ യുങ്താം വാലി നമ്മൾ കൊടുത്തിട്ടില്ല അതിൽ, അതും കൂടി നമ്മൾ കൊടുക്കണമായിരുന്നു, പക്ഷേ കൊടുക്കാൻ പറ്റുന്നുണ്ട്. നമ്മളിപ്പോൾ പോവുക കേട്ടോ. അപ്പോൾ നമ്മുടെ ബായിൻ്റെ വണ്ടിയിലാണ് പോകുന്നത്. ബൈ ഒരേ ഹായ്
विनय भाई हमारे साथ है।
ബായ്, നമ്മുടെ ഡ്രൈവറാട്ടോ. അപ്പോൾ ബായിൻ്റെ വണ്ടിയിൽ നമ്മൾ പോകുന്നത്. നമുക്ക് ഒമ്പത് അഞ്ഞൂറാണ് വണ്ടി ഫുള്ളായിട്ട് നമുക്ക് ടോട്ടൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വന്നതിന്, യുങ്താം വാലി വരെയും പോയി വരുന്നതിന്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ എന്തായാലും പറയുന്നുണ്ട്. പിന്നെ കൂടെ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും പോ സെറ്റല്ലേ? അപ്പോൾ ഇവിടുന്ന് ഏകദേശം പത്ത് എഴുപത് കിലോമീറ്ററോളം നമുക്ക് ദൂരമുണ്ട് കേട്ടോ. നമുക്ക് ഇവിടുന്ന് ലാച്ചിലേക്ക് തന്നെ അമ്പത് കിലോമീറ്ററോളം ദൂരമുണ്ട്. അവിടുന്ന് പിന്നെ യുങ്താം വാലിക്ക് പോകണം, അങ്ങനെ പോകാനുണ്ട്. അപ്പോൾ പോകുന്ന വഴിയിലെ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അടിപൊളി സ്ഥലമാണ് സിക്കിം, ഒരു രക്ഷയില്ല ഒരു രക്ഷയില്ല. നിങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണ് സിക്കിം. അപ്പോൾ മംഗളിന് ചുങ്താങ്, അതായത് യുങ്താങ് വാലിലേക്ക് പോകുന്ന വഴിക്ക്, അതായത് നമ്മളിപ്പോൾ മംഗളിന് ഏകദേശം ഈ ഒരു റൂട്ടിൽ പോകുമ്പോഴത്തേക്ക് ഒരു അഞ്ച് കിലോമീറ്റർ നമ്മൾ ചെക്ക് പോസ്റ്റ് ഉണ്ട് ഇവിടെ ആയിട്ട്. ഈ ഒരു ചെക്ക് പോസ്റ്റാണ് ഇവിടെ വരുന്നത്. അവിടെ നമ്മുടെ പെർമിറ്റ് നമ്മൾ കാണിച്ചു കൊടുക്കണം. നമ്മുടെ ഡ്രൈവർ ഇതിൻ്റെ മുമ്പിൽ പോകുന്നുണ്ട്. അപ്പോൾ പെർമിറ്റെല്ലാം കാണിച്ചു കൊടുത്ത ശേഷം നമ്മൾ ഈ ഒരു പാലം കയറി അങ്ങോട്ട് പോകട്ടോ. അപ്പോൾ ആ ഒരു പാലത്തിന് അങ്ങോട്ട് പോവുകയാണ്. പിന്നെ ഇവിടെയാണ് ആ ഒരു ഫ്ലഡ് കാര്യങ്ങളൊക്കെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഫ്ലഡ് വന്നിട്ട് ഫുള്ള് നശിച്ചു പോയതൊക്കെ ഈ ഒരു ഭാഗത്താട്ടോ. ഇപ്പോൾ ഇവിടെ റീവർക്ക് ഇപ്പോൾ മൊത്തത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ച നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതാ കാണുന്ന ഓഫീസിൽ അവിടെ നമ്മൾ പെർമിറ്റ് വേണ്ട. പിന്നെ ഈ ഒരു പാലത്തിൽ കൂടി ഒരു ടൈം, അതായത് ഒരു വണ്ടി വെച്ചിട്ട് ഈ ഒരു പാലത്തിൽ കൂടി വിടുള്ളൂ കേട്ടോ. അതാണ് ഇവിടെ one vehicle at a time നമ്മൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ പോകുന്ന വെച്ചാൽ ഒറ്റ വരി പാത കേട്ടോ, ചെറിയ റോഡാണ്, ഒരു വണ്ടിക്കേ പോകാൻ പറ്റുള്ളൂ. അതിൽ കൂടെയാണ് രണ്ട് വണ്ടി പോകുന്നത്. പിന്നെ വളവിലൊക്കെ എത്തുമ്പോഴത്തേക്ക് വലിയ വണ്ടിയൊക്കെ ഫ്രണ്ടിൽ പോകുന്നത് റോഡ് ബ്ലോക്ക് ആവും. അത് പിന്നെ ആ സൈഡ് വരുന്ന വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ റിവേഴ്സ് പോയാൽ മാത്രമേ ഉള്ളൂ ഈ വലിയ ലോറിയൊക്കെ വളഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഓരോ വളവിലും ശ്രദ്ധിച്ച് എടുത്തില്ലെങ്കിൽ എന്താ പറയുക, പുറകിൽ ആ വണ്ടിയൊക്കെ റിവേഴ്സ് എടുക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ കൊക്കയിലേക്ക് കൊണ്ടുപോയി കാണുന്നതൊക്കെ കൊക്കയാണ് കേട്ടോ. അടിക്ക് പോയാൽ നല്ല ആഴ്ച താഴ്ചയിലേക്ക് അടിയിലേക്ക് പോകും.
ചുംതാങ് പോകുന്ന വഴിയിലാട്ടുള്ളത്. ചുംതാങ് എത്തിയിട്ടില്ല. അപ്പോൾ വേറൊരു ചെക്ക് പോസ്റ്റ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത ഞാൻ കാണിച്ചിട്ടുണ്ട് നിങ്ങൾക്ക്. കയ്യിൽ വെള്ളം കുപ്പി, അത് പ്ലാസ്റ്റിക് വെള്ളം കുപ്പി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, മേലേക്ക് ഒരു കയറ്റി ഇടൂല. അപ്പോൾ ആ ബായി ഇടണമല്ലോ. അതേപോലെ ഇതിന്മേ കൊണ്ട് നമ്മുടെ എല്ലാ സാധനങ്ങളും ഇട്ടിട്ട് വേണം പോകാനായിട്ട്. ഫുള്ള് ഇതിലെ ചാക്കുമ്മലാക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ഇതിൽ നിന്ന് നിറയണനുസരിച്ച് ഇവർ ഈ ചാക്കുമ്മലൊക്കെ ആക്കുന്നു, ഫില്ലാക്കി വേറെ വിടുന്നു. നമ്മളിപ്പോൾ വെച്ചാൽ ചുങ്താങ് എന്ന് പറയുന്ന സ്ഥലത്തുള്ളത്. ഇവിടെ ഒരു ഡാം ഉണ്ടായിരുന്നു. ആ ഒരു ഡാമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇത് ഒക്ടോബർ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒക്ടോബറിൽ ഇവിടെ സിക്കിമിൽ നടന്ന ആ ഒരു ഫ്ലഡിൽ ഫുള്ള് നശിച്ചു പോയ കേട്ടോ ഈ ഒരു ഡാം. ഭയ്യ ആപ്കോ തോടാ ഓ ടിഗുണ, ഈ കാണുന്ന ബ്രിഡ്ജാട്ടോ, ടിഗുണ ബ്രിഡ്ജ്, ടിഗുണ ബ്രിഡ്ജ് കേട്ടോ. നമ്മുടെ നാട്ടിലെ സുഗുണ എന്നൊക്കെ പറയില്ല, അതല്ലേ ടിഗുണ. ഇതൊക്കെ ഫുള്ള് ഒലിച്ചോട്ടോ. എന്തൊരു ഭാഗത്തിനാണ് ഇതൊക്കെ ഒലിച്ചു പോയിട്ട് ഇപ്പൊ രണ്ടാമത് കെട്ടി വന്നൊക്കെ ബിൽഡിംഗ് ആട്ടോ ഈ കാണുന്ന ബിൽഡിങ്, ടിഗുണ ബ്രിഡ്ജ്.
ഓനെ കിട്ടൂല.
നമ്മളിപ്പോൾ വെച്ചാല് ചുങ്താങ്ങിലുള്ളൊരു വാട്ടർഫാളാട്ടുള്ളത്. ഈ കാണുന്ന വാട്ടർഫാൾ. ഇവിടെ നിരവധി ഒരുപാട് വാട്ടർഫാൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ പെട്ട ഒരു വാട്ടർഫാളാണുണ്ട്. അപ്പോൾ ഈ കാണുന്ന ബ്രിഡ്ജ് ഉണ്ടോ, ഈ ബ്രിഡ്ജിലേക്ക് നമുക്ക് ഒരാൾക്ക് കയറെങ്കിൽ പത്ത് രൂപ കൊടുത്താൽ മാത്രമേ അവർ നമ്മളെ ഈ ഒരു ബ്രിഡ്ജിലേക്ക് നമ്മൾ കയറുള്ളൂ. അപ്പോൾ അവിടെ നമ്മൾ പത്ത് രൂപ കൊടുത്തിട്ട് വേണം അപ്പോൾ ഈ ഒരു ബ്രിഡ്ജിലേക്ക് നമ്മൾ കയറാനായിട്ട് കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, നമ്മ ഇന്നലെ ലാച്ചുങ്ങിൽ നമ്മൾ വന്നു കേട്ടോ. ഇന്നലെ ഒരു ആറ് മണി ആ ടൈം ആയപ്പോഴത്തേക്ക്. പിന്നെ നമുക്കിവിടെ ഹോട്ടൽ എടുക്കുക എന്നൊരു ഓപ്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്നിട്ട് നമ്മൾ ആ ഒരു ഹോട്ടൽ നമ്മൾ എടുക്കാൻ നമ്മൾ ചോദിച്ചു, ഒരാൾക്ക് എണ്ണൂറ് രൂപയാണ് പറഞ്ഞത്. നമ്മൾ പറഞ്ഞു നമ്മൾ ഇവിടെ നിന്ന് അന്വേഷിക്കട്ടെ, നമ്മൾ ടെൻ്റ് അടിക്കാൻ പറ്റുന്നത്. അപ്പോൾ പറഞ്ഞു നിങ്ങൾക്ക് പെർമിഷൻ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് ടെൻ്റ് അടിക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ എല്ലാവരും അത് സമ്മതിക്കണമെന്നില്ല. നമ്മൾ കുറേ സ്ഥലങ്ങൾ അന്വേഷിച്ചു ടെൻ്റ് അടിക്കാൻ വേണ്ടി, പക്ഷേ നടന്നില്ല. നമുക്ക് ടെൻ്റ് അടിക്കാനുള്ളൊരു ഓപ്ഷൻ നടന്നില്ലാന് പലരും സമ്മതിച്ചില്ല. അങ്ങനെ ലാസ്റ്റ് നമ്മൾ ഇവിടെ ഒരു ഇലക്ട്രിക്കലിൻ്റെ ഒരു ഓഫീസുണ്ട്, ഇലക്ട്രിസിറ്റി ഓഫീസ്. അവിടെ വന്ന് ചോദിച്ചു. അവന് ഒരു സ്പേസ് ആണ് ചെന്നു, അവിടെ പോയി ടെൻ്റ് അടിച്ചു എന്ന് പറഞ്ഞു. നേരെ രണ്ട് പേരാണ് നമ്മൾ വിട്ടത് ടെൻ്റ് അടിക്കാൻ വേണ്ടി ചോദിക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ അവന്മാർ പോയി ചോദിച്ചു വന്ന് ശേഷം നമ്മൾ ബാഗെല്ലാം എടുത്ത് നേരെ ഇവിടെ വന്നു. നമ്മളിപ്പോൾ ടെൻറ്റിലാണ് ഇരിക്കുന്നത്. ഇന്നലെ രാത്രി കിടന്നു. ടെൻ്റ് അടിക്കാൻ സമയം വീഡിയോ നിർക്കാൻ പറ്റില്ല, വേറെ ഒന്നുമല്ല, നല്ല തണുപ്പുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ വെച്ചാൽ നമ്മുടെ കയ്യിൽ അങ്ങനെ ഈ തണു തണുപ്പിനുള്ള ഡ്രസ്സ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല രീതിക്ക് തണുപ്പ് അനുഭവപ്പെടുന്നതുകൊണ്ട് നല്ല ഫോണോ കാര്യങ്ങളും എടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. എങ്ങനെയൊക്കെയാണ് ടെൻ്റൊക്കെ അടിച്ച് കിടന്നത്. ടെൻറ്റിൻ്റെ ഉള്ളിൽ തന്നെ വരെ കിടക്കാൻ പറ്റിയില്ല. ഒരു ടെൻറ്റിൻ്റെ ഉള്ളിൽ നാല് പേരൊക്കെ തിങ്ങിയൊക്കെയാണ് കിടന്നത്. അതായത് നമുക്ക് ആ ഒരു ചൂട് അത്രയ്ക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. എന്തായാലും ടെൻറ്റിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ നിങ്ങൾക്കത് കാണിച്ചു കേട്ടോ ഒന്ന്.
ഇവിടെ യാസിലൂടെ ചായയൊക്കെ ഉണ്ടാക്കണം കേട്ടോ. കേട്ടോ, നമ്മൾ ടെൻ്റ് അടിച്ച ഭാഗത്തുള്ളൊരു വ്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. അവിടെ ഒരു ബ്രിഡ്ജൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ കാണുന്നതാണ് ഇലക്ട്രിസിറ്റി ഓഫീസ്. യാത്രക്ക് പോകുമ്പോഴത്തേക്കെ ഇതുള്ള നട്ട്സ് എപ്പോഴും ഉമ്മ തന്നു വിടാറുണ്ട് കേട്ടോ. നമുക്ക് ഈ ഫുഡ് കിട്ടാത്ത അവസ്ഥ വരുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യും, കൂടുതലും നട്ട്സ് യൂസ് കഴിക്കുന്നത്. ഈത്തപ്പഴം ഉണ്ടാവും, അത് അത്തിപ്പഴം, നമ്മൾ ഈ യാത്ര ബദാം, പിസ്ത, പിന്നെ കിസ്മസ്, അണ്ടിപ്പരിപ്പ് അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ അതിന് ഈത്തപ്പഴമൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുതന്നെയാണ്. അപ്പോൾ വീട്ടിൽ ചെറിയ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ അതിൽ നിന്ന് പതുക്കെ ചാടിച്ചുകൊണ്ട് പോരും. അപ്പോൾ നമ്മൾ യാത്ര പോകുമ്പോഴത്തേക്ക് ഫുഡ് കിട്ടാതെ ഒന്നും കിട്ടാത്ത അവസ്ഥ വരുമ്പോൾ, അല്ലെങ്കിൽ ഫുഡ് കിട്ടാത്ത ഏരിയയ്ക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ അവിടെ ആണെങ്കിൽ ഇതൊക്കെ വെച്ചൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ യാത്രയിൽ ചിലപ്പോൾ ഫുഡ് കിട്ടും, ചിലപ്പോൾ ഫുഡ് കിട്ടാത്തതും. അപ്പോൾ എല്ലാം ഒരു എക്സ്പീരിയൻസ് ആണ്. ഗൈസ്, നമ്മൾ യുങ്താം വാലിയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ യുങ്താം വാലി ഫുള്ള് പൂക്കളങ്ങനെ വിരിഞ്ഞ് നിൽക്കണ കാഴ്ച കാണാൻ പറ്റും. റെഡ് പൂക്കളൊക്കെ. ഈ യുങ്താം വാലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഫുള്ള് പൂക്കളാട്ടോ ആ ഒരു ഭാഗത്ത്. ഈ കാണുന്ന കേട്ടോ യുങ്താങ് വാലി. നമ്മളിപ്പോൾ വെച്ചാൽ യുങ്താങ് വാലിയിലുള്ളത് ഒരു രക്ഷയില്ലാത്ത പ്ലേസ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഫോണിലൂടെയല്ല കാണേണ്ടത്, ഇത് നേരിട്ട് നമ്മൾ വന്ന് കാണണം. നൈസ് സ്ഥലമാണ്, ഒരു രക്ഷയില്ല. ഇപ്പം വരാൻ പറ്റിയ ക്ലൈമറ്റാണ് ഈ ഒരു യുങ്താങ് വാലി കേട്ടോ. ഈ യുങ്താങ് വാലി സമുദ്രനിരപ്പിൽ നിന്ന് പന്ത്രണ്ടായിരം ഫീറ്റ് ഉയരത്തിലാണ് ഈ ഒരു യുങ്താങ് വാലി സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇവിടെ യാക്കിൻ്റെ മുകളിൽ നമ്മൾ ഇരുത്തി കൊണ്ടുപോകും കേട്ടോ. നമുക്ക് ഇവിടെ കുട്ടികൾക്ക് ആണെങ്കിൽ അമ്പത് രൂപയാണ് വരുന്നത്, പക്ഷേ വലിയവർക്കാണെങ്കിൽ നൂറ് രൂപയാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നാലും. യാക്കിൻ്റെ ഒക്കെ മുകളിലൊക്കെ ഇരുന്നിട്ട് സെറ്റല്ലേ.
അയ്യോ.
ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ വെച്ചാൽ നോർത്ത് സിക്കിമിൽ ചുങ്ടാങ് എന്ന് പറയുന്ന സ്ഥലത്താട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു അടിപൊളി മോമോസ് കിട്ടുന്നൊരു കടയാണ് കേട്ടോ. ആ കടയാട്ടോ ഈ കാണുന്ന മയാല ലയാങ് ടീ പോയിൻ്റ് എന്നാണ് ഈ ഒരു ഷോപ്പിൻ്റെ പേര്. ഇവിടെ നല്ല അടിപൊളി മോമോസ് കിട്ടും കേട്ടോ. നമ്മുടെ ദീദിയാണ്. ദീദി ഒരു ഹൈ പോലോ.
हेलो।
ഇതിൻ്റെ ഷോപ്പിൽ നമുക്ക് അടിപൊളി മോമോസ് കിട്ടും കേട്ടോ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്കൊരു പ്ലേറ്റ് നമുക്ക് വരുന്നത് വെച്ചാൽ അമ്പത് രൂപ വരുന്നത്, അതും എട്ട് പീസോളം നമുക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണാം. നല്ല ചൂട് മോമോസ് കേട്ടത്, മുളക് ചമ്മന്തി, നല്ല മോമോസ്,
आलु चाहिँ झोल बनाउनु पर्छ।
ഒരു രക്ഷയുടെ അടിപൊളി ടേസ്റ്റ് കേട്ടോ.
अनि उसिनेर चाहिँ रेडी केलाएर चाहिँ अब त्यो खाने मान्छे आयो भने चाहिँ काट्यो।
പറയാൻ വാക്കുകളില്ല.
അപ്പം അങ്ങനെ Yumthang Valley ഞങ്ങൾ തിരിച്ചങ്ങനെ അപ്പം നേരെ മാങ്കൺ വന്നു. മാങ്കൺ നമ്മൾ തിരിച്ച് നേരെ ഡാർജിലിംഗിലേക്ക് പോകട്ടോ. ഇനി നമ്മൾ ഇനി ഡാർജിലിംഗിലേക്ക് പോകുന്ന വ്ളോഗായിരിക്കും ഇനി കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളെ ഷെയർ ചെയ്യുക. കൂടെ തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്താൽ നമുക്ക് സിക്കിമിലെ യാത്രയുടെ എപ്പിസോഡ് കാര്യങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ. Okay, bye bye.